ഹലോ ഗൈസ്, നമസ്കാരം. അത്യാവശ്യം നല്ല ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാം ആണ് യു പി ബോർഡ് എക്സാം എന്ന് പറയുന്നത്. ഈ യു പി ബോർഡ് എക്സാമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടെൻത്ത് ലെവൽ റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ടോപ്പർ ആയത് Prachinigam എന്ന് പറയുന്ന ഈ പെൺകുട്ടിയാണ്. അറുന്നൂറില് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മാർക്ക് വാങ്ങിയിട്ടാണ് ഈ കുട്ടി ടോപ്പർ ആകുന്നത്. ആ സമയത്ത് ഈ കുട്ടിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിലും ന്യൂസിലും ഒക്കെ വന്നു. അപ്പോൾ ഇത് കണ്ട നമ്മുടെ so called society, instead of congratulating her, they troll her facial hair. പല രീതിയിൽ വൾഗറായിട്ട് ഈ കുട്ടിയുടെ ഫോട്ടോസ് എടുത്തു വെച്ചിട്ട് ആൾക്കാർ ട്രോളി. പലരും അഡ്വൈസ് ഒക്കെ കൊടുത്തു, ഇരുപത്തിനാല് മണിക്കൂറും ബുക്കിൽ നോക്കിയിരിക്കാതെ കുറച്ചൊക്കെ ഗ്രൂമിംഗ് ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നീ നല്ല സുന്ദരിയാകും എന്നുള്ളത്. അത് മാത്രമല്ല, ബോംബെ ഷേവിംഗ് കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനി ഈ കുട്ടിയെ വെച്ച് ആഡ് വരെ ഇറക്കി. ആ ഒരു പരസ്യം നമ്മളൊക്കെ ആദ്യം നോക്കുമ്പോൾ ആ കുട്ടിയെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നതാണെന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നുമല്ല. ആ പരസ്യത്തിലൂടെ അവർ ഉദ്ദേശിച്ചേക്കുന്നത് ഞങ്ങളുടെ റേസർ ഈ കുട്ടി ഉപയോഗിക്കുമായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് ഇത്രയും ബുള്ളിങ് നേരിടേണ്ടി വരില്ല എന്നുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് മാർക്ക് വാങ്ങിച്ച് ടോപ്പറായ സന്തോഷത്തിൽ നിൽക്കുന്ന ആ കുട്ടിയുടെ ഉള്ളിലേക്ക്, ആ പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് നമ്മുടെ വൃത്തികെട്ട സമൂഹം ആ ഫേഷ്യൽ ഹെയറിനെ സംബന്ധിച്ചുള്ള ഇൻസെക്യൂരിറ്റീസ് നിറച്ചു കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഫീമെയിൽസിൽ ഈ എക്സസീവ് ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്? എന്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് ഹോർമോണൽ ഇംബാലൻസ് മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ കാരണമാണ് ഇങ്ങനെ എക്സസീവ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അതൊരു ഒരു അവസ്ഥയാണ്, ഒരു കണ്ടീഷനാണ്, ശരീരത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഒരു ഒരു പ്രശ്നമാണ്. ആ കാര്യങ്ങളെ എല്ലാം ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ കുട്ടി ടോപ്പർ ആകുന്നത്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ആ ഒരു ചേച്ചിയുടെ വീഡിയോസ് ന്യൂസിലൊക്കെ വന്നായിരുന്നു. ഒരു രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു. ആ ചേച്ചിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. ആ ചേച്ചിക്ക് നല്ല കട്ടിയുള്ള എന്താ മീശയുണ്ട്. അപ്പൊ ആ ചേച്ചി പറയുന്നത് ഞാനിത് അക്സെപ്റ്റ് ചെയ്തതാണ്, ഇത് എന്റെ ഐഡന്റിറ്റിയാണ്, ഇത് ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞാൻ റിമൂവ് ചെയ്യില്ല എന്ന ആ ന്യൂസിന്റെ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഇതൊരു കണ്ടീഷനാണ്. ഇതൊന്നും അറിയാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. അവർ വെറുതെ ഇട്ട് കളിയാക്കുകയാണ്. എക്സലന്റ് ആയിട്ടുള്ള ആ കുട്ടിയെ അംഗീകരിക്കുകയല്ല, കൺഗ്രാറ്റുലേറ്റ് ചെയ്യല്ല, വെറുതെ കളിയാക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മുടെ സൊസൈറ്റി തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പൊ ഈ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിൽ ഉള്ളിൽ വരുന്ന ആൾക്കാർ മാത്രമാണ് സൊസൈറ്റിയുടെ കണ്ണിൽ പെർഫെക്റ്റ്. അല്ലാത്ത ആൾക്കാർ അവർ എത്രത്തോളം എക്സലന്റ് ആണെങ്കിലും, അവർ എത്രത്തോളം അച്ചീവ്മെന്റ്സ് നേടിയിട്ടുണ്ടെങ്കിലും, എത്രത്തോളം ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും പെർഫെക്റ്റും അല്ല, ഗ്രേറ്ററും അല്ല. സി, ഈ ലോകത്ത് ആരും തന്നെ നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. എല്ലാ ആൾക്കാരിലും ഇംപെർഫെക്ഷൻസ് ഉണ്ട്. അതായത് നമ്മുടെ ഇംപെർഫെക്ഷൻസ് ആണ് നമ്മളെ പെർഫെക്റ്റ് ആക്കുന്നത്. Everyone are unique and perfect in their own way. പക്ഷേ അതൊന്നും ഇപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുള്ള പല ആളുകളും മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇത്രയും ഡെവലപ്ഡ് ആയി, ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും ആൾക്കാരുടെ ചിന്താഗതികൾക്ക് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല. അതിപ്പോഴും ഇടുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്നത് ഈ ഒരു വസ്തുതയോട്, ഈ ട്രോളുകളോടും ഈ കളിയാക്കലോടും ഒക്കെ ഈ കുട്ടി പ്രതികരിച്ച രീതിയാണ്. എത്ര സ്വീറ്റ് ആയിട്ട്, മെച്ചുവർ ആയിട്ട്, കോൺഫിഡന്റോട് കൂടിയാണെന്ന് അറിയാം ആ കുട്ടി സംസാരിച്ചത്. വളരെ കാമായിട്ടാണ് റെസ്പോണ്ട് ചെയ്തത്. അതായത് കളിയാക്കുന്നവരൊക്കെ കളിയാക്കിക്കോട്ടെ, ചാണക്യന് പോലും കളിയാക്കൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ട്രോളുകൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്റെ സ്റ്റഡീസിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നുള്ളത്.
ഇതിനാണ് പറയുന്നത് എഡ്യൂക്കേഷൻ ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ആ കുട്ടി ആ ഒരു ഒരു വിഷയത്തെ, ആ ഒരു എന്താ കാര്യത്തെ ഹാൻഡിൽ ചെയ്തു. അതിനാണ് ഏറ്റവും കൂടുതൽ ഒരു ഹാറ്റ്സ് ഓഫ്, ഒരു കൺഗ്രാറ്റുലേഷൻ കൊടുക്കേണ്ടത്, ഒരു കയ്യടി കൊടുക്കേണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ സൊസൈറ്റിയെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അതിനെ ചേഞ്ച് ചെയ്യണം, സൊസൈറ്റിയിലെ എല്ലാവരെയും അങ്ങ് ഒറ്റ നിമിഷം കൊണ്ട് ചേഞ്ച് ചെയ്ത് കളയാവുന്നൊന്നും പറ്റത്തില്ല, നടക്കുന്ന പരിപാടിയല്ല. പക്ഷേ നമുക്ക് നമ്മളെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനത്തെ ചിന്താഗതികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ മാറ്റാൻ പറ്റും. ഈ ഇടുങ്ങിയ ചിന്താഗതികളൊക്കെ വിട്ടിട്ട് നമ്മുടെ മനസ്സ് കുറച്ചുകൂടി തുറന്നു പിടിച്ച് നല്ല രീതിയിൽ ചിന്തിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അങ്ങനെ നമ്മൾ ചേഞ്ച് ആകുമ്പോൾ നമ്മളിലൂടെ ഒന്നോ രണ്ടോ പേരൊക്കെ എന്താ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ചേഞ്ച് ആകാൻ വേണ്ടി ശ്രമിക്കും. അതല്ലേ ഗാന്ധിജി പറഞ്ഞത്, നമുക്ക് ഈ ലോകത്ത് എന്ത് ചേഞ്ച് ആണോ ആഗ്രഹിക്കുന്നത് ആ ചേഞ്ച് നിങ്ങൾ സ്വയം വരുത്തൂ എന്നുള്ളത്. അതായത് ബി the change. അങ്ങനെ നിങ്ങൾ സ്വയം മാറുമ്പോൾ ഈ സൊസൈറ്റിയും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമുക്ക് നാളെ ഭാവിയിൽ ഇങ്ങനെ ഡിസ്ക്രിമിനേഷനോ ഈ രീതിയിൽ ആരെയും മാറ്റി നിർത്താത്ത, ഈ രീതിയിൽ ആരെയും കളിയാക്കാത്ത ആ ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയുടെ പേരിലും എക്സലൻസിന്റെ പേരിലും അംഗീകരിക്കുന്ന ഒരു സൊസൈറ്റി ആയിട്ട് ഈ സൊസൈറ്റിയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.